ഹായ് ഞാൻ ഡോക്ടർ ഹർഷ ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ ഹിഷാംസ് ഹെൽത്ത് കെയറിലെ ഡോക്ടേഴ്സ് ആയിട്ടില്ല ഡോക്ടർ ഹിഷാം ആൻഡ് ഡോക്ടർ ജിസ്മിയാണ് അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഈ ഒരു ഹെൽത്ത് ടോക്കിലൂടെ ഈ നമുക്ക് വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ് ഈ തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാവരെയും വളരെയധികം കൺസേണിങ് ആയി ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് കാരണം മുമ്പത്തെ കാലത്തെ അപേക്ഷിച്ച് തൈറോയിഡ് ഡിസീസുകൾ കൂടുതലാണ് ഈ ഹൈപ്പോ തൈറോയിഡിസും ഹൈപ്പോ തൈറോയിഡിസം എന്നൊക്കെ പറയുന്നത് ഈ തൈറോയിഡ് ഗ്രന്ഥി നമ്മുടെ കഴുത്തിൻ്റെ അവിടെ ഒരു ചിത്രശലഭത്തിൻ്റെ ഒരു ഗ്രന്ഥിയാണിത് ഇത് മെയിനായിട്ടും എല്ലാ തരത്തിലുള്ള അതായത് നമ്മുടെ സിസ്റ്റം എല്ലാ എന്താ പറയുക എനർജീനെയൊക്കെ നിയന്ത്രി ിക്കാൻ ഹെൽപ്പ് ഒരു ഗ്രന്ഥിയാണിത് അപ്പം ഇതിലെന്തെങ്കിലും ഒന്നെങ്കിൽ കൂടുതൽ തൈറോയിഡിൻ്റെ ഹോർമോൺസ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ലക്ഷണമാണ് അതുപോലെ തന്നെ അത് കുറഞ്ഞു കഴിഞ്ഞാലും അത് വേറെ ബുദ്ധിമുട്ടുകളാണ് അപ്പം ഡോക്ടർ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ തൈറോയിഡ് വരാൻ കാരണം അല്ലെങ്കിൽ എന്തൊക്കെ ടൈപ്പുകളാണ് ഇതിൽ മെയിനായിട്ടുള്ളത് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ അയോഡീൻ നമ്മൾ തൈറോയിഡിൽ വരികയാണെങ്കിൽ കൂടുന്നതും കുറയുന്നതും ഹോർമോൺ കൂടുന്നതൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ട് കുറയുന്നതൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ട് അപ്പോൾ അയോഡിൻ കണ്ടൻ്റുള്ള ഫുഡ് നമ്മൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാലും അത് കുറച്ച് ആയിക്കഴിഞ്ഞാലും പ്രശ്നമാണ് അതൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ട് പിന്നെ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള അതായത് നമ്മൾ എന്താ നമ്മളെ പ്രതിരോധ ശേഷിനെ നമ്മളെ പ്രതിരോധ സിസ്റ്റം തന്നെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ഓട്ടോ ഇമ്മ്യൂൺ ഇമ്യൂണായിട്ടും വരാറുണ്ട് അതല്ല എന്താ ജനിതകമായിട്ട് ഇപ്പോൾ ജനറ്റിക്കായിട്ട് അമ്മക്ക് അച്ഛന് അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ തൈറോയ്ഡ് ഉണ്ടെങ്കിൽ അത് കുട്ടികൾക്ക് അങ്ങനെ കിട്ടുന്നത് അത് ചിലപ്പോൾ ജനിക്കുമ്പോൾ തന്നെ കൺചനൈറ്റലായിട്ട് ഐപ്പോ തൈറോഡിസം അല്ലെങ്കിൽ അങ്ങനെ ആ കണ്ടീഷൻ വരുന്നുണ്ട് ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ വരുന്നുണ്ട് അതല്ലാതെ എന്താ കുറച്ച് പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ ഒരു യങ് ഏജിൽ അങ്ങനെ വരുന്നുണ്ട് ഓൾഡ് ഏജിലാവുമ്പോൾ ഏജ് റിലേറ്റഡായിട്ട് ഓരോ രീതിക്ക് അത് അങ്ങനെ വരുന്നുണ്ട് പിന്നെ കൂടുതലും സ്ത്രീകളിൽ പ്രത്യേകമായിട്ട് കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട് അതായത് ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ച് നോക്കുന്നത് ഒരു അങ്ങനെ അധികം ചേഞ്ച് ഇല്ലാതെ വരണം നമ്മൾ സ്ത്രീകളിൽ ഓരോ ഘട്ടങ്ങളിൽ ഓരോ മാറ്റങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ ഹോർമോൺസിൽ ചേഞ്ച് വരുന്നുണ്ട് പിരീഡ്സ് ആകുമ്പോൾ ഒരു ചേഞ്ച് പിരീഡ്സ് നിൽക്കുമ്പോൾ വേറെ ചേഞ്ച് അപ്പോൾ അങ്ങനെ ചെയ്ഞ്ച് ആവുന്നതിനനുസരിച്ചിട്ട് ഇപ്പോൾ സ്ത്രീകളിൽ കൂടുതലായിട്ട് അങ്ങനെ ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ് ഓരോരോ അപ്പൊ നമുക്കറിയാം ഈ നമ്മൾ ഈ തൈറോയിഡിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നത് ആദ്യം തന്നെ ഭയങ്കര വീക്കായിട്ട് അല്ലെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി എക്സോസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും ഭയങ്കര വീക്ക്നെസ് നമുക്കൊന്ന് ചെയ്യാൻ ഒരു താല്പര്യം ക്ഷീണം അതാണ് മെയിനായിട്ട് ആയിട്ട് പറയുക അപ്പോൾ പിന്നെ നമ്മൾ സ്വയം ഓരോ ടെസ്റ്റുകൾ ചെയ്ത് നോക്കി അങ്ങനെയാണ് പോകുന്നത് അപ്പോൾ ഡോക്ടർ എങ്ങനെയാണ് ഇത് നമ്മൾ ഏതൊക്കെ ടൈപ്പുകളാണ് അല്ലെങ്കിൽ എങ്ങനെയാണിത് ബാക്കി സിംറ്റംസ് എന്തൊക്കെയാണ് ഈ ഒരു തൈറോയിഡ് റിലേറ്റഡായിട്ട് പ്രധാനമായിട്ട് തൈറോയിഡ് പ്രശ്നം എന്ന് പറയുമ്പോൾ അതിൽ ഹൈപ്പോ തൈറോയിഡിസം ഹൈപ്പർ തൈറോയിഡിസം ഗോയ്റ്റ് അങ്ങനെ കുറേ ഉണ്ട് അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഏറ്റവും കൂടുതലായിട്ട് ഹൈപ്പോ തൈറോയിഡിസാണ് ഉണ്ടാകുന്നത് ഹൈപ്പോ തൈറോഡിസ് എന്ന് പറയുമ്പോൾ തന്നെ ഇത് എങ്ങനെ ഡയഗ്നോസിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ അതിൽ തൈറോയിഡ് ഹോർമോൺസ് ഉണ്ടല്ലോ അതിൻ്റെ അളവില് കുറവ് വരുമ്പോഴാണ് ഇപ്പോൾ ടി ത്രീ ഹോർമോണ് ടി ഫോർ ഹോർമോൺ നമുക്കറിയാം വയലിൻ്റെ അളവില് നന്നായിട്ട് കുറവ് വരിക അല്ലെങ്കിൽ നോർമലി നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തൈറോഡ് ടി എസ് എച്ച് ടെസ്റ്റ് ചെയ്യും തൈറോഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അത് കൂടുക ടി എസ് എച്ച് കൂടുക അല്ലെങ്കിൽ തൈറോഡോമോൾ ടി ഫോർ കുറയുക ഇതാണ് ഹൈപ്പോ തൈറോഡിസ് എന്ന് പറയുന്നത് ഈ ഹൈപ്പർ നേരെ തിരിച്ചു ആണ് അപ്പൊ ഈ ഹൈപ്പോ തൈറോഡിസിനുള്ള ലക്ഷണങ്ങൾ പറഞ്ഞാല് പൊതുവേ നമുക്ക് സ്കിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും ഉണ്ടാവാം നന്നായിട്ട് തടി കൂടി വരിക ഓഫീസായിട്ട് ആൾക്കാർക്ക് തമ്മിൽ ഹൈപ്പോ തടി കൂടാന്നുള്ളത് മറ്റു തടിയും അങ്ങനെ ജസ്റ്റ് ഹൈപ്പോലോഷത്തിന് മാക്സിമം ആളുകൾ തടി കൂടാണ് ചെയ്യുക അതുപോലെ തന്നെ അവര് ജസ്റ്റ് അവർക്ക് വിഷ്പ് കുറവായിരിക്കും കുറവായിരിക്കും എന്നാലും സ്കിൻ പ്രശ്നങ്ങൾ ഉണ്ടാവും പ്രശ്നങ്ങളുണ്ടാവും ഉണ്ടാവും നമ്മുടെ ജോയിന്റുകളിലൊക്കെ വേദനയും തരിപ്പും അതുപോലെ തന്നെ കൊച്ചിപിടുത്തം പറയില്ലേ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും മുടി മുടി കൊഴിച്ചിലുണ്ടാവും കോമൺ ആയിട്ട് ഹൈപ്പോ മൈപ്പറിനൊക്കെ ഉണ്ടാവും മുടി കൊഴിച്ചിലുണ്ടാവും ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത് ഹൈപ്പോ തൈലോഡിസ്റ്റിനൊക്കെ ആയിട്ട് ഉണ്ടാവാറുള്ളത് പിന്നെ കോമൺ ആയിട്ട് എല്ലാത്തിനുള്ള ലക്ഷണങ്ങളും ഉണ്ട് പിന്നെ ഈ സെക്ഷൽപരമായിട്ട് അവർക്ക് അതെ സെക്ഷൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് പൊതുവേ ിബിഡോ സെക്ഷര്യ കുറവും അതുപോലെ അതിന്റെ ലിബിഡോ ഇല്ലാത്ത പ്രശ്നങ്ങള് അങ്ങനെ ഇടിക്റ്റൽ ഡിസ്ഫങ്ഷൻ ഒക്കെ ഉണ്ടാവാറുണ്ട് അതും ഈ തൈറോഡ് ഹോർമോൺസിന്റെ ഏറ്റക്കുറച്ചുകളില് നമ്മുടെ ശരീരത്തിന്റെ ലൈംഗിക പ്രശ്നങ്ങളൊക്കെ കാണപ്പെടാറുണ്ട് പിന്നെ അവർക്ക് മെയിൻ ആയിട്ട് ഇപ്പം ആൾക്കാർ പറയാറുണ്ട് അവർക്ക് കുറെ കാലം അവർക്ക് തണുപ്പ് വലിയ പ്രശ്നമായിരുന്നു പക്ഷെ പിന്നെ പിന്നെ കുറച്ച് വരുന്ന സമയത്ത് ഈ തണുപ്പ് തീരെ ഭയങ്കര നോർമലാളുകൾക്ക് ഫാനിട്ടാല് തണുപ്പാണെങ്കിൽ അല്ലെങ്കിൽ ഫാൻ ഇട്ടാൽ പോലും ചൂട് നിൽക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ ചൂടുകാലത്ത് പോലും തണുക്കുന്ന അവസ്ഥ അങ്ങനെ മാറി മാറി ഒക്കെ ഉണ്ടാവാറുണ്ട് ഇനിയിപ്പം അതിൻ്റെ ഇപ്പം ഹൈപ്പർ ആണെങ്കിൽ ഹൈപ്പർ ആണെന്ന് പറഞ്ഞാൽ ഇതിന്റെ നേരെ തിരിച്ച് എല്ലാ കാര്യങ്ങളും ഇപ്പം ചെറു പറഞ്ഞ പോലെ ഹൈപ്പർ ആകുമ്പോൾ തൈറോയിഡ് ഹോർമോൺ ആയിട്ടുള്ള ടി ത്രീ ടി ഫോർ അത് കൂടുകയാണ് ചെയ്യുക ടി എസ് എച്ച് അതേസമയം കുറയാണ് ചെയ്യുക അതാണ് രണ്ടും ടെസ്റ്റ് വെച്ച് നോക്കുമ്പോൾ രണ്ടുമല്ല മാറ്റങ്ങൾ പിന്നെ സിംറ്റംസ് ആണെങ്കിലും അതുപോലെ തന്നെ ഈ ഹൈപ്പർ എന്ന് പറയുന്ന പോലെ തന്നെ അതിൽ വരുന്നതാണ് മെറ്റബോളിസം കൂടും മെറ്റബോളിസം കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന സാധനം അത്രയും കത്തിച്ച് കളയാണ് അപ്പൊ അതിനനുസരിച്ചിട്ട് അതിനനുസരിച്ചുള്ള വിശപ്പ് കൂടും വിശപ്പ് കൂടും പക്ഷെ തടിക്ക് പിടിക്കൂല അപ്പൊ പിടിക്കൂല അപ്പൊ അതിനനുസരിച്ചിട്ട് മെലിയും മറ്റിടത്ത് തടി തടി വെക്കുകയാണെങ്കിൽ അവരുടെ തടി കുറയാണ് മെറ്റുപോളം കൂടുന്നതിനനുസരിച്ച് ഭക്ഷണം കഴിക്കും പക്ഷെ അതിനനുസരിച്ചിട്ട് തടി വെക്കുക അത്രയും പല ആൾക്കാർക്കും ഈ പി സി ഓടി അപ്പൊ അവർക്ക് പക്ഷെ ഇത് തടി മെലിഞ്ഞു പോവുകയും ചെയ്യും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ഹൈപ്പോൽ തണുപ്പാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ചൂടൊട്ടും സഹിക്കാൻ പറ്റാത്ത ഭയങ്കരമായിട്ട് ചൂടിനോട് ഭയങ്കര സെൻസിറ്റീവായിട്ടുണ്ടാവും പിന്നെ എന്താ അവിടെ ഒരു അലസത അങ്ങനത്തെ ഇതാണ് ഹൈപ്പോൽ കാണുന്നതെങ്കിൽ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹൈപ്പർ കുറച്ചുകൂടെ റെസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് ഇവർ ഉണ്ടാവുക ആൻസൈറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്യൂസ് കൂടുതൽ മറ്റൊരു ആണെങ്കിൽ ഇവിടെ കുറച്ചുകൂടി ആൻസൈറ്റി അങ്ങനത്തെ കാര്യങ്ങളിലാണ് കുറച്ചും കൂടെ കുറേ ചിന്തിച്ചു ഒക്കെ പോലെ തോന്നിക്കും ചിലപ്പോൾ കാരണം പാൽപിറ്റേഷൻ ഉണ്ടാവും ഹൈപ്പർ തൈറോഡിസിൽ പാൽപ്പിറ്റേഷൻ ഒക്കെ കാണിക്കുന്നുണ്ട് ഹാർട്ട് റേറ്റ് കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട് പിന്നെ എന്താ അങ്ങനത്തെ കണ്ടീഷനുള്ള നമ്മൾ പാനിക് അറ്റാക്ക് അറ്റാക്കാണോന്ന് ചിലത് വന്നിട്ട് അങ്ങനെ പ്രസന്റ് ചെയ്യുക ആൻസൈറ്റി ഉണ്ട് അതുപോലെ ഭയങ്കരമായിട്ട് മിടിപ്പുണ്ട് എന്നൊക്കെ വന്നിട്ടാ പറയാം ആയിരിക്കില്ല പറയുന്നത് പിന്നെ പിരീഡ്സിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിരീഡ്സിൽ കുറെ വ്യത്യാസങ്ങളുണ്ടാവും മുടികൊഴിച്ചിൽ അതിന് പറയുന്ന പോലെ എന്തിനും മുടികൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അങ്ങനെ പിന്നെ അതുപോലെ തന്നെ നമ്മള് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ നമുക്ക് എടിമയൊക്കെ ഹൈ പോലാണ് അത് കൂടുതൽ എഡിമേന്റെ ഒരു പ്രശ്നം അല്ലെങ്കിൽ നമുക്ക് സൗണ്ടിന് ഭയങ്കരമായിട്ട് ഗോയിറ്റർ അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോകുന്നേ സർ അതുപോലെ എല്ലാ കേസുകളും നമ്മൾ ഈ ഇപ്പൊ തൈറോയിഡിൻറെതില് സർജറി വേണോ അല്ലെങ്കിൽ നമുക്ക് നോർമലി മെഡിസിൻ കഴിക്കണം അല്ലെങ്കിൽ ത്രൂ ഔട്ട് ദ ലൈഫ് നമ്മൾ മെഡിസിൻ ഈ തൈറോയിഡ് വന്നു തുടങ്ങിയ തന്നെ ആളുകൾ പറയുന്നത് ലൈഫിന്റെ അറ്റം വരെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കണം തൈറോയ്ഡ് തൈറോക്സിൻ കഴിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ പറയാറുണ്ട് ഈ തൈറോയിഡ് ഇപ്പൊ എന്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രീറ്റ്മെന്റ് എടുക്കണമെങ്കിൽ ആദ്യം എന്ത് തൈറോയിഡാണ് ഹൈപ്പർ തൈറോഡിസ് ആണോ ഹൈപ്പർ തൈറോഡിസ് ആണോ അതെ ഇവിടെ നമ്മള് തൈറോയിഡ് വീങ്ങുന്ന ഗോയി തൈറോഡിസ് അങ്ങനെ എന്താണ് പ്രശ്നം നോക്കിയിട്ട് നോക്കിയിട്ടുമാണ് ട്രീറ്റ്മെന്റ് എടുക്കാൻ അതും അതുപോലെ ചില കേസുകളിൽ തൈറോയിഡ് ക്യാൻസർ ഒക്കെ ഉണ്ടാകും എന്താണ് ഇപ്പം ക്യാൻസറസ് ആണെങ്കിൽ നമുക്ക് അത് ആ രീതിയിൽ തന്നെ കുറച്ചും കൂടെ കൂടി കൂടുതൽ എഫ് ചെയ്ത് നമുക്ക് മനസ്സിലാവും ക്യാൻസർ ആണ് നമുക്ക് അപ്പൊ അത് ചിലപ്പോൾ സർജിക്കലൊക്കെ പോകേണ്ടി വരാം കുറച്ച് കൂടിയ കേസൊക്കെ ആണെങ്കിൽ നോർമലി തൈറോഡിനൊക്കെ കുറച്ച് നേരം കൃത്യമായിട്ട് മെഡിസിൻ തന്നെ കഴിച്ചിട്ട് മാറ്റാവുന്ന ഒന്നേ ഉള്ളൂ അത് ലൈഫ് നമ്മുടെ ലൈഫിന്റെ എൻഡ് വരെ കൊണ്ടുപോകണമെന്നൊന്നുമില്ല ലൈഫിന്റെ വരെ ജീവിതത്തിൽ ഉണ്ടാവും അങ്ങനെയൊന്നുമില്ല നോർമലി നമ്മൾ മെഡിസിൻ കഴിച്ചിട്ട് അതുപോലെ വരുത്തിയിട്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഈ തൈറോയ് പ്രശ്നം എന്ന് പറയുന്നത് പക്ഷേ എക്സ്ട്രീം കേസുകളാണെങ്കിൽ നമ്മൾ എക്സ്ട്രീമ കോവിഡ് എക്സ്ട്രീം കേസൊക്കെയാണ് നന്നായിട്ട് ക്യാൻസർസ് ഒക്കെ ആയിട്ടുണ്ട് അല്ലെങ്കിൽ കോവിഡ് നല്ല പ്രശ്നം സിഗർ ആയിട്ട് സർജിക്കൽ റിമൂവ് പാർഷ്യലോ വന്ന് ചിലപ്പോൾ പാർഷ്യലായിട്ട് റിമൂവ് ചെയ്തിരിക്കുക തയ്യലോട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യും അങ്ങനെ ഇപ്പം പലപ്പോഴും ചില ആൾക്കാർ ഇപ്പം മെഡിസിൻ എടുത്തിട്ട് അവർ അവർക്ക് ഇപ്പം ഒരു ഡോക്ടേഴ്സ് ഒരു ഡോസ് പറയും ഇത്ര എം ജി കഴിക്കണം അങ്ങനെയൊക്കെ പറയും പക്ഷെ അത് പലപ്പോഴും ആൾക്കാർ അത്ര കഴിക്കാതെ അവരുടെ ഇഷ്ടത്തിന് അവർക്ക് ആ സിംറ്റംസ് കുറയും കുറയുന്നതനുസരിച്ചിട്ട് അവർ കൂട്ടും സ്വന്തമായിട്ട് തന്നെ കൂട്ടേണ്ടത് എത്ര വർഷം മുമ്പായിരിക്കും അത് ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുന്ന ആളുകളുണ്ട് അത് ഇപ്പോൾ ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് മൂന്നു ടു ആറ് ഇല്ലാത്തവരെ സംബന്ധിച്ച് തന്നെ പറയും ഇങ്ങനെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ പറയുന്നുണ്ട് മൂന്നു ടു ആറ് മാസത്തിൻ്റെ ഉള്ളിൽ ചെക്ക് ചെയ്യണം അങ്ങനെ ഉള്ളവരും കൂടി ആണെങ്കിൽ അതിടക്കിടക്ക് മോണിറ്റർ ചെയ്യുന്നത് അല്ലാണ്ട് മെഡിസിൻ കഴിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല കാരണം ഹൈപ്പർ ആയിട്ടുള്ള ഒരാൾ മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്ന് പിന്നെ ഹൈപ്പോ പിന്നെ മെഡിസിൻ കഴിച്ച് പിന്നെ ഹൈപ്പറാവാ അങ്ങനെ അങ്ങട്ടും ഇങ്ങോട്ടും ഇതാക്കി മെഡിസിൻ എടുത്തുകൊണ്ട് പോയിട്ട് കാര്യമില്ല തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ആണ് ടെസ്റ്റാണ് കോമണായിട്ട് ചെയ്യുക അതായത് ഡി എഫ് ടിയിൽ വര ടി എസ് എച്ച് ആണ് തൈറോഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ആണ് പിന്നെ മെയിൻ തൈറോയിഡ് ഹോർമോണായിട്ടുള്ള ടീ ത്രീയും ടീ ഫോറാണ് വരുന്നത് ഇത് മൂന്നാണ് ടി എഫ് ടിയിൽ വരുന്നത് ഇതാണ് പ്രധാനമായിട്ട് ചെയ്യുക അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തൈറോഡൈറ്റിസ് ഉണ്ടോ ആഷിമോട്ടോസ് ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ആൻറ്റിപിയോ കൂടെ ചെയ്യും ആൻറ്റി ടിപ്പിയോ ബോഡി എന്ന് പറഞ്ഞിട്ടുണ്ട് അത് കൂടെ ചെയ്താൽ അതിന് അത് കൂടുതലാണെങ്കിലും നമുക്കിത് ആഷിമോട്ടോസ് ആണോ തൈറോഡൈറ്റിസ് ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് അപ്പോൾ അതുപോലെ തന്നെ ചിലപ്പം നമ്മൾ സ്കാനിങ് വേണ്ടി വരും നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിയുടെ സ്കാനിങ്ങോ അല്ലെങ്കിൽ പിന്നെ സ്കാനിങ് അവിടെ വീക്കെണ്ടോ അല്ലെങ്കിൽ ഗ്രസ് ഡിസീസോ അല്ലെങ്കിൽ എന്തെങ്കിലും വീക്കെൻഡോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടൊക്കെ തീരുമാനിച്ചാൽ കഴിയും ഇനി അതുപോലെ ക്യാൻസേഴ്സ് ആണോ നോക്കാൻ ക്യാൻസർ എന്തെങ്കിലും മുഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എഫ് എൻ എ സി എഫ് എൻ എസ് സി പറഞ്ഞാൽ ഫൈനലായിട്ട് ലാസ്പിറേഷൻ നമ്മൾ ജസ്റ്റ് കുത്തിയെടുത്തിട്ട് ടെസ്റ്റ് ചെയ്യുന്ന ചെയ്യുന്നതാണ് അപ്പോൾ എന്തെങ്കിലും ക്യാൻസേഴ്സ് ആണോ ബിനാണോ അതോ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കോമൺ ആയിട്ട് അതിലുണ്ടാകുന്ന ടെസ്റ്റുകൾ എന്ന് പറയുന്നത് ഇത് മിക്കപ്പോഴും ആൾക്കാർക്ക് ഇത് തൈറോയിഡ് വന്നു കഴിഞ്ഞാൽ അത് സർജറിയിലേക്ക് എന്ന് പേടിച്ചിട്ട് അവര് പ്രോപ്പറായിട്ട് അത് കൺസൾട്ട് ചെയ്യുവോ അല്ലെങ്കിൽ ഇത്ര മാസം നമ്മൾ പ്രോപ്പറായിട്ട് മരുന്ന് കഴിച്ചിട്ട് ഇത് ചില ആൾക്കാർ എന്താ ത്രൂ ഔട്ട് ആ ഒരു മെഡിസിൻ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെ ഇപ്പോൾ നമ്മളെടുത്ത് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണ് വരുന്നത് ഇങ്ങനെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞ ഹൈപ്പറിന്റെ ഹൈപ്പറിന്റെ ലക്ഷണമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൈറോയിഡ് ചെക്ക് ചെയ്യണം എന്ന് പറയുമ്പോൾ അവർ പറയും എനിക്ക് കാര്യത്തില് മഴയൊന്നും ഇല്ലാന്ന് പറയും ഗോയിത്ര ആണ് തൈറോയിഡ് എന്നുള്ളൊരു ഒരു കൺസെപ്റ്റ് ആൾക്കാർക്ക് ഉണ്ട് അതിന്റെ കൂട്ടത്തിൽ ഇത് കൂടുന്നുണ്ട് അല്ലെങ്കിൽ കുറയുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആൾക്കാർ അറിയാം ആ പിന്നെ ആൾക്കാർ അതും ഉണ്ട് ഇപ്പൊ നമ്മള് എന്തെങ്കിലും കാര്യത്തിന് മെഡിസിൻ കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും എന്ന് പറയും കൂടുതലാണോ കുറവാണോ അവർക്ക് തന്നെ അറിയില്ല അപ്പൊ നമ്മൾ ചോദിച്ചാൽ കൂടുതലാ കുറവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയാം അറിയില്ല പിന്നെ നമ്മളിങ്ങനെ ചോദിച്ചിട്ടെടുക്കണം എന്താണ് എന്തൊക്കെ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടായിരുന്നത് ഹൈപ്പറിന്റെ ലക്ഷണങ്ങളാണോ ഹൈപ്പറിന്റെ ലക്ഷണങ്ങളാണോ ഇപ്പം ഈ തൈറോഡ് പറഞ്ഞാൽ ടി ചെയ്യാ ടി എഫ് മാത്രമേ പറയുള്ളൂ അത് ഡയഗ്നോസ് ചെയ്യാനേ അഷുമോട്ടോസാണോ തൈറോട്ടിസ് ആണെന്നൊക്കെ നോക്കിയാലും കുറച്ചുകൂടി ഫൈനലൈസ് ഉണ്ടോ എന്നൊക്കെ നോക്കുന്ന ഇനിയിപ്പൊരു മെഡിസിൻ എന്നുള്ളതല്ലാത്തന്നെ നമുക്ക് മെയിൻ ആയിട്ട് നമ്മുടെ ഡയറ്റ് ഡയറ്ററിൽ കുറെ ചേഞ്ചസ് നമുക്ക് കൊണ്ടുവരാമല്ലോ അപ്പം എപ്പോഴും നമ്മൾ പറയാറുണ്ട് ഇപ്പം ഈ എല്ലാവർക്കും ഒരു പേടിയാണ് ഈ കാബേജ് കോളിഫ്ലവർ ഇത് ആദ്യം തന്നെ പറഞ്ഞ എല്ലാ തൈറോയിഡിന്റെ ഇഷ്യൂസ് വരുമ്പോഴും ഒഴിവാക്കണം അങ്ങനെ ആ ഒരു സെറ്റ് ഓഫ് കേട്ടൊരു അറിവുണ്ട് ശരിക്കും നമ്മൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് ഫുഡുകളാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് ഈ പറഞ്ഞ ഗോയ്ട്രോജനിക് ആയിട്ടുള്ള ഫുഡായിട്ടുള്ള ക്യാബേജ് കോളിഫ്ലവർ അതൊക്കെ ഏത് ഇപ്പൊ ഹൈപ്പർ ആയാലും ഹൈപ്പർ ആയാലും അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കാരണം ഗോട്രോജനിക്കാണ് എന്നുള്ള കണ്ടീഷൻ കാരണം പിന്നെ കപ്പ അങ്ങനെ പറയലുണ്ട് തെപ്പയൊക്കെന്ന് പറയുന്ന സംഭവം അതും ഇത് ഈ പറഞ്ഞ പോലെ ഗോട്രോജനിക്ക് ആയതുകൊണ്ട് ഒഴിവാക്കണം എന്ന് പറയും അത് തന്നെ മെയിനായിട്ട് നമ്മള് ബി ിഫ് വെച്ചിട്ട് കഴിക്കുന്നത് അല്ലെങ്കിൽ വെറുതെ ഇതാക്കി കഴിഞ്ഞ നന്നായിട്ട് കഴുകിയ ശേഷം ഉപയോഗിച്ചാൽ വേവിച്ച് കഴിച്ചാൽ നല്ലതാണെന്ന് പറയും പിന്നെ കടൽ മത്സ്യങ്ങളോട് കൂടിയിട്ട് കഴിക്കുന്നത് എന്ന് അങ്ങനെയും പറയുന്നുണ്ട് അതല്ലാണ്ട് ഈ ക്യാബേജും കോളിഫ്ലവറും എത്ര ആയാലും ആൾക്കാരെടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അതുപോലെ തന്നെ ഈ സോയാ ആയിട്ടുള്ള ഈ ടോഫു എന്നൊക്കെ പറയുന്ന സോയാബീൻ അതുപോലെ തന്നെ സോയാ ബീൻസ് കുഞ്ഞു അതിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒരുവിധത്തില് നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് സോയാ പ്രൊഡക്ടുകൾ വരുന്നത് പിന്നെ കൂടുതലായിട്ടും ഇന്ന് ഇപ്പം ഒരു ഭക്ഷണ രീതി എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം ഇപ്പം എല്ലാവരും കുറച്ച് ഫാൻസി ആയിട്ട് നമ്മൾ കേട്ടിട്ടുള്ള ബ്രസീലിയൻ നട്ടെന്നൊക്കെ പറയുന്നത് ഈ സെലീനിയത്തിന്റെ അളവ് കൂടുതലാണ് അതുപോലെ തന്നെ നമുക്ക് കോഴിമുട്ട എഗ്ഗ് നല്ല രീതിയിൽ യൂസ് ചെയ്യാം ഏഹ് അതിപ്പം ബോയിൽ ചെയ്തിട്ട് ഇപ്പം വെയിറ്റ് ഗെയിൻ ഉള്ള ഒരാളാണെങ്കിൽ ഇപ്പൊ അവരുടെ ഡയറ്റ് പല ഡയറ്റുകളാണല്ലോ ആൾക്കാർ കൊണ്ട് നടക്കുന്നത് അപ്പോൾ അതിൽ അവർക്ക് ഈ ബോയിൽഡ് എഗ്സ് കഴിക്കാം അത് നല്ലൊരു കാര്യമാണ് പിന്നെ നട്ട്സുകളുടെ ആണെങ്കിലും സൺഫ്ലവർ ചിയ സീഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബെരീസ് ഒക്കെ കഴിക്കുന്ന കുറച്ചും കൂടെ ബെനിഫിറ്റ് അതുപോലെ ഈ നമ്മൾ മെയിൻ മെയിനായിട്ട് ഈ ചീര ഈ സ്പിനാച്ച് നമ്മൾ ഈ തൈറോയ്ഡുള്ളപ്പം അവോയ്ഡ് ചെയ്യാൻ പറയുന്നതാണ് അല്ലാത്ത തരത്തിലുള്ള നമുക്ക് കിട്ടുന്ന ഇപ്പൊ മുരിങ്ങയുടെ ഇല അതൊക്കെ കഴിക്കുന്നതുകൊണ്ട് നല്ലതാണ് ഉള്ളത് ഉണ്ട് നമുക്ക് അത് ഒന്ന് മാറ്റി നിർത്താന്നുള്ളത് കടൽ മത്സ്യങ്ങൾ നല്ലതാണ് ഈ അയഡൻ റിച്ച് ആയിട്ടുള്ള സെലീനിയം ഇതൊക്കെ നമുക്ക് നീഡഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ ഇപ്പം നമുക്ക് അതെ ഇപ്പം മാർക്കറ്റിൽ കുറേ ഐഡനൈസ് സോൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട് അതുപോലെ ഇപ്പം ഈ പൊടിയുപ്പ് ഉപയോഗിക്കുന്നതിലും നല്ലത് നമ്മൾ ഈ കല്ലുപ്പ് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും ബെനിഫിറ്റ് ആയിട്ടുള്ളത് അതിപ്പം ഈ ചില കാലങ്ങളിലൊക്കെ പണ്ടൊക്കെ നമുക്കറിയാം ഈ കല്ലുപ്പ് പൊടിച്ചിട്ടായിരുന്നു അവർ ആയിട്ട് പൊടിച്ച് അങ്ങനെ വെക്കുകയായിരുന്നു പക്ഷെ ഇപ്പോഴാണ് പിന്നെ നമുക്ക് നമുക്കൊരു ഈസി ഇതിന് വേണ്ടിയിട്ട് അത് നമുക്ക് നല്ല പൊടിച്ചിട്ടുള്ള ആ അത് കിട്ടുന്നത് പിന്നെ നമുക്ക് മെയിനായിട്ട് ഈ ഡയറ്റിലും ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് എന്താ പറയുക അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കാര്യങ്ങൾ ഒക്കെ കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് പിന്നെ ഡോക്ടർ എന്തെങ്കിലും ഒരു കേസ് ഉണ്ടോ ഈ ഇങ്ങനെ തൈറോയിഡിൻ്റെ ഇതിൽ മെയിനായിട്ട് ആൾക്കാർ ഇപ്പം ക്ലിനിക്കിൽ വരുമ്പം മെയിനായിട്ട് പ്രസന്റ് ചെയ്യുന്ന ഒരു സിംറ്റംസ് എന്തൊക്കെയാണ് നോർമലി അവർ തൈറോയിഡായിട്ടാണ് തൈറോയ്ഡ് അറിയുന്ന ആളുകൾ ഉണ്ടാവും നോർമലി കുറെ കാലമായിട്ട് മരുന്ന് നയിക്കുന്നുണ്ട് അപ്പം ഇനി നമുക്ക് ഹോമിയപ്പതി മരുന്ന് അയക്കാൻ പറ്റും ഹോമിയോപ്പതിയിലേക്ക് മാറ്റാൻ പറ്റുന്ന വരുന്ന ആളുകളുണ്ട് പക്ഷെ ചില ആളുകൾ ആളുകളുണ്ടാവും അവർക്ക് എന്താണെന്ന് അറിയില്ല അവർ ജസ്റ്റ് വരുന്നത് കാലവേദനായിരിക്കും തരിപ്പായിരിക്കും അല്ലെങ്കിൽ ഇപ്പം ക്ഷീണമായിരിക്കും തീരെ വർക്ക് ചെയ്യാൻ തോന്നുന്നില്ല പണി ചെയ്യാൻ തോന്നുന്നില്ല എപ്പോഴും ഒരു ഉറങ്ങാൻ തോന്നുക കിടക്കാൻ തോന്നുന്നത് ഒരു കോൾഡ് ഫീലിങ് ഒരു തണുത്ത പോലെയാണ് അങ്ങനെയൊക്കെ ചില ആളുകൾ ഉണ്ടാവും എനിക്ക് തീരെ ഈ ടെമ്പറേച്ചർ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല ടെമ്പറേച്ചർ ഇപ്പം കൂടുതലുള്ള ആൾ പല ടെമ്പറേച്ചർക്കാൻ പറയാം പക്ഷെ അവർക്ക് അതേപോലെ ഫീൽ ചെയ്തു അങ്ങനെയുള്ള അതൊക്കെ അത് നോർമലി അവർ എന്താ പ്രശ്നം എന്ന് അറിയാൻ വരുന്നതായിരിക്കും അപ്പോഴാണ് നമ്മളത് ഡയഗ്നോസ് ചെയ്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ തടി കൂടുന്നുണ്ടോ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നമുക്കത് ആണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒക്കെ ചെയ്യുമ്പോൾ അപ്പോഴാണ് അവർക്ക് തൈറോയിഡാണ് മനസ്സിലാവുക അവർക്ക് നമ്മളൊരു കാരണം നോർമലി ആളുകൾ എങ്ങനെയാ ഇവിടെ വീങ്കം വന്നാൽ ആ തൈറോയിഡാണ് അറിഞ്ഞു വരും അല്ലാതെ ഈ ലക്ഷണങ്ങൾ ഇതാണെന്നൊന്നും മനസ്സിലാവില്ലല്ലോ നോർമലി ഇങ്ങനത്തെ ഒരുപാട് കേസുകൾ ഉണ്ടാവും തുടക്കത്തിൽ തന്നെ നമ്മൾക്ക് ഇത് മനസ്സിലായി നമ്മളെടുത്താൽ ആദ്യം വരുന്നതുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നല്ല മെഡിസിനൊക്കെ കഴിച്ച് മാറ്റാൻ പറ്റുന്നതാണ് ഒരുപാട് അവർക്ക് ഒരുപാട് കാലം കഴിക്കണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് ഇനിയിപ്പോൾ ആ മെഡിസിൻ ഒരുപാട് കാലം കഴിക്കുമ്പോഴും ഉണ്ടാകുമല്ലോ നോർമൽ മെഡിസിൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ അങ്ങനത്തൊന്നും ഇല്ലാതെ തന്നെ ഹോമിയോപ്പതിയിലൂടെ കുറച്ച് നല്ല ചികിത്സയൊക്കെ ഇതിനുണ്ട് പക്ഷേ തുടക്കത്തിൽ തന്നെ നമ്മൾ ഡയഗ്നോസ് ചെയ്യണം ആ ഡയഗ്നോസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ വരുതാനം സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് പരിഹരിക്കാവുന്നതാണത് ഇതിപ്പോൾ ഏകദേശം എത്ര കാലത്തോളം നമ്മളിപ്പോൾ ഒരു ഹോമിയോ ഹോമിയോട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവർക്ക് പറയാം ഇന്ന ഇത്ര കാലം നമ്മൾ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും അത് ട്രീറ്റ് പിന്നെ ഉപ്പ് പ്രശ്നമാണ് ും പണ്ട് ചെറുപ്പത്തിലാണെങ്കിലും ഉപ്പ് ഫുഡിലിട്ട് കഴിച്ച് ശീലിച്ച ആൾക്കാരില് തൈറോയിഡ് കംപ്ലൈൻറ്റ് ആയിട്ട് കാണലുണ്ട് ക്ലിനിക്കിലൊക്കെ ഇരിക്കുമ്പോൾ ആൾക്കാർ ചോറിലുപ്പിട്ട് കഴിച്ചായിരുന്ന ആൾക്കാരിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഉപ്പിൽ അയഡിൻ ഇല്ലാത്ത പ്രശ്നമായിരുന്നുണ്ടായിരുന്നത് ഇപ്പൊ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ എല്ലാവരും അയഡൈസ്ഡ് സോൾട്ട് ആക്കി ഇപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് അപ്പോൾ നമ്മളെ കണ്ടീഷൻ എന്താണെന്ന് അറിഞ്ഞിട്ട് മാത്രം അയഡൈസ്ഡ് യൂസ് ഇല്ലാത്ത കൃത്യമായിട്ട് ഓഡിയൻസ് മനസ്സിലാൻ വേണ്ടി കഴിക്കേണ്ടതാരാണ് ഐഡൈസ് അല്ലട്ട് കൈകണ്ട കൈകണ്ടാത്ത ആരാണന്ന് നോക്കുന്ന ഐഡൈസ് ഇപ്പോ ഐഡി എന്ന് പറയുന്നത് ഈ നമ്മളെ തൈറോയ്ഡ് ഹോർമോണന്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ ടി ത്രീൻ ടി ഫോറും ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അയോഡീൻ അതിന് ഒരു മെയിൻ ആയിട്ടുള്ള പ്രിക്കോഷൻ മുന്നേ വേണ്ട ഒരു സാധനമാണ് അപ്പോൾ അയോഡീൻ കുറവാണെങ്കിൽ ഈ ടി ത്രീൻ ടി ഫോറും കുറയും അപ്പോൾ ഹൈപ്പർ തൈറോഡിലുള്ള ആൾക്കാരിൽ പൊതുവെ അയോഡീൻ അയഡീൻ്റെ കണ്ടൻറ്റ് കുറവായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അയഡൈസ് ഡ്രൾട്ട് യൂസ് ചെയ്യുന്നതിൽ വലിയ കുഴപ്പമില്ല പക്ഷേ ഹൈപ്പർ തൈറോഡ് ആണുള്ളതെന്നുണ്ടെങ്കിൽ അവിടെ അയോഡീൻ കൂടുതലാണെന്നുള്ള കണ്ടീഷനാണ് വരുന്നതെങ്കിൽ അപ്പോൾ അത് കുറച്ചുകൂടെ പ്രശ്നമാവാനാണ് കുറക്കുന്ന ആയിരിക്കും കുറച്ച് ബെറ്റർ ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ക്ലിനിക്കിൽ കൂടുതലായിട്ട് ഹെയർ ഫോളിന്റെ ഇതായിട്ട് വരുന്നുണ്ട് അത് അവര് ജസ്റ്റ് വേറെ എന്തെങ്കിലും റീസൺ കൊണ്ടായിരിക്കും വരും ഇപ്പൊ ഹെയർ ഫോൾ വന്നിട്ട് അല്ലെങ്കിൽ പി സി ഒ ഡി റിലേറ്റഡ് ആണോന്ന് പറഞ്ഞിട്ടായിരിക്കും പിന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും ഈ ഒരു തൈറോയിഡിൻ്റെ ഇഷ്യൂസ് കണ്ടുപിടിക്കുന്നത് അപ്പോൾ ഈ മെയിനായിട്ട് ഈ തൈറോയിഡിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അതൊരു ഓവറോൾ നമ്മളെ ഹെൽത്തിന് ഭയങ്കരമായിട്ട് ഇപ്പോൾ നമ്മൾ ഹാർട്ട് റേറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് കാരണം സെക്ഷൽ ലൈഫ് തന്നെ വളരെ ഇതായിട്ട് പലരും പറയാറുണ്ട് അതുപോലെ ഈ കോൾഡ് ഹോട്ടിനോടൊക്കെ സെൻസിറ്റിവിറ്റി അങ്ങനത്തെ കുറേ റിലേറ്റഡ് ആയിട്ട് കാരണം എല്ലാ സിസ്റ്റർ ഒരുപോലെ ബാധിക്കുന്ന എല്ലാത്തിനും അങ്ങനെ ഉണ്ട് പക്ഷെ കുറച്ചുകൂടെ കൂടുതലായിട്ട് പ്രധാനായിട്ട് ഇപ്പോ ഒരു ചില കേസുകളൊക്കെ വരുന്നത് തന്നെ നമുക്ക് സക്ഷ്യസംമായ പ്രശ്നങ്ങളായിരിക്കും ലോസോഫ് ലിബിഡു ആണ് താൽപര്യം ലൈമിയാണ് അല്ലെങ്കിൽ ഇ ഡിയാണ് എന്നൊക്കെ പറഞ്ഞത് അങ്ങനത്തെ ഒരുപാട് കേസ് വരുന്നുണ്ടല്ലോ അപ്പൊ നമ്മൾ നോർമൽ ആയിട്ട് ഇത്തരം കേസുകളാണ് അർത്ഥമായിരിക്കും അവരും വരുന്നത് പിന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആദ്യം കംപ്ലീറ്റ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നോർമലി നമ്മൾ ആദ്യം ഒരു ലൈംഗിക പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യുക ഇപ്പൊ വൈറ്റമിൻ ഡി അല്ലെങ്കിൽ നോർമൽ ഷുഗർ കൊളസ്ട്രോൾ യൂറിക് ആസിഡ് ഇത്തരം കേസുകളൊക്കെ നോക്കുള്ളൂ അപ്പൊ ചില കേസുകളിൽ ഇതേമാതിരി മറ്റു കക്ഷണങ്ങളൊക്കെ പഠിച്ച് നമ്മൾ കൃത്യമായിട്ട് ചോദിച്ചറിയുമ്പോഴാണ് തൈറോയിഡ് ടെസ്റ്റ് ചെയ്യണം അപ്പൊ തൈറോയിഡ് ആണോ അല്ലേ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാം പിന്നെ ഡോക്ടർ ഈ ഒരു ഇപ്പൊ തൈറോയിഡ് ഇത് എന്താ പറയാ നമുക്ക് ഇപ്പം മെഡിസിൻ ആണെങ്കിലും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മാനേജ്മെന്റ്സ് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാം അപ്പൊ എന്തൊക്കെയാണ് അതൊക്കെ ഇപ്പോൾ എല്ലാം ഇപ്പോൾ ഡയബറ്റിസ് അങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ പോലെ തന്നെ കണക്കാക്കുന്ന ഒരു കണക്കാക്കണൊരു ആയിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ തൈറോയ്ഡ് അതിപ്പോൾ നമ്മൾ ഈ ഇപ്പോഴത്തെ ഒരു രീതിയിൽ കുറേ ഉറക്കമൊഴിച്ച ആൾക്കാർ ഇരിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങൾ അതുപോലെ വേറെയുള്ള ബിഹേവിയേഴ്സ് ഇപ്പോൾ ഡ്രഗ് അങ്ങനത്തെ സംഭവങ്ങളാണെങ്കിലും എല്ലാം ഇതിനെ ബാധിക്കുന്നുണ്ട് ഇപ്പോൾ ഹോർമോൺ എന്നുള്ള രീതിക്ക് നമ്മളെ രീതികളെല്ലാം ഇതിനെ ബാധിക്കുന്നുണ്ട് അപ്പോൾ നന്നായിട്ട് ഉറക്കൊഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താണെങ്കിലും ഇപ്പോൾ നമ്മൾക്കറിയാം സ്ലീപ്പ് ബ്രേക്ക് സൈക്കിൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാ ഹോർമോൺസും നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യണം അപ്പോൾ അതില് നന്നായിട്ട് തന്നെ ഉറങ്ങുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഡ്വക്കേറ്റ് ആയിട്ട് ഉറക്കം കിട്ടുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഏഴെട്ട് മണിക്കൂർ ഉറങ്ങാന്നുള്ളത് ഒരു അത്യാവശ്യം വേണ്ട കാര്യം തന്നെയാണ് പിന്നെ ഈ പറഞ്ഞ പോലെ സ്ട്രെസ് സ്ട്രെസ് മാനേജ് ചെയ്യാൻ അറിയാം നമ്മളിപ്പോ അധികം സ്ട്രെസ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു കൗൺസിലിംഗോ അല്ലെങ്കിൽ യോഗ മെഡിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആ ഇപ്പോൾ തൈറോയിഡിന് വേണ്ടിയിട്ട് തന്നെ യോഗ തെറാപ്പീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പൊ അതും കൂടെ മെഡിസിന്റെ കൂടെ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ യോഗ ചെയ്യുമ്പോൾ തൈറോയിഡിന്റെ കംപ്ലൈന്റ് മാത്രമല്ല പ്ലസ് ഓവറോൾ ഹെൽത്തിന് ഒരു ബെനിഫിറ്റ് ആയിട്ട് വരും എന്തെങ്കിലും ഒരു എക്സസൈസ് അല്ലെങ്കിൽ ആക്ടിവിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് എപ്പോഴും നല്ലതേക്കും ഇപ്പോൾ സെക്കൻഡറി ആയിട്ടുള്ള ആൾക്കാരിൽ ഹൈപ്പോ തൈറോഡിസും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മൾ അറിഞ്ഞു പോലും പോകില്ല കാരണം അവര് ഓൾറെഡി കുറച്ച് ലേസി അങ്ങനത്തെ ഇതാണ് പ്ലസ് നമ്മൾ തീരെ അറിയാത്ത അവസ്ഥയാണ് ഒരുപാട് ആളുകൾക്കുള്ള ഒരു പ്രശ്നം എന്താണ് സംശയമാണ് ഈ തൈറോയിഡിന് ഇല്ല എന്നുള്ളത് കാരണം തൈറോയിഡ് അല്ലെങ്കിൽ ഡയബറ്റീസ് ഇതൊക്കെ സ്ഥിരം ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കേണ്ടതാണ് ഇതിന് ഹോമിയോപ്പതി മരുന്നില്ല അങ്ങനെയുള്ള ധാരണകളാണ് കൂടുതൽ ആളുകൾ നോർമൽ കുട്ടികൾക്കുള്ള പ്രശ്നം അല്ലെങ്കിൽ ഇതിനൊക്കെയാണ് ഹോമിയോപ്പതിയിലുള്ള എന്ന ഉണ്ട് പക്ഷെ കൃത്യമായിട്ട് നല്ല മെഡിസിൻ നമുക്ക് ഹോമിയോപ്പതി കൂടെ തന്നെയാണ് ഇപ്പൊ പറഞ്ഞ മാനേജ്മെന്റ്സ് ഉണ്ടല്ലോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിന്റെ കൂടെ കൃത്യമായിട്ട് ഹോമിയോപത്തി മെഡിസിനിലൂടെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ആ രോഗിയുടെ എല്ലാം നോക്കിയിട്ട് അവർക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ ബേസിൽ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നു അങ്ങനെ നമുക്ക് പരിഹരിക്കാവുന്ന കാര്യമാണ് കുറച്ച് കൃത്യം കഴിക്കേണ്ടി വരും നോർമലി സാധാരണ ചെറിയ ചെറിയ അസുഖങ്ങളെ പോലെ ഒരു മാസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ മാറ്റാൻ പറ്റുന്ന ഒന്നുമല്ല കുറച്ച് പ്രൊലോങ്ഡായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുകയും പരിഹരിക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒന്നാണ് പിന്നെ ഇപ്പോഴും ഈ പറയുന്ന പോലെ മെഡിസിൻ മാത്രം അതുകൊണ്ട് ഒരു ഏത് ഡിസീസ് ആണെങ്കിലും അതുകൊണ്ട് ഒരു കാര്യമില്ല നേരത്തെ പറഞ്ഞ ഡയറ്റ് ഒക്കെ അതുപോലെ നോക്കിയിട്ടേ അതുകൊണ്ട് കാര്യമുള്ളൂ പിന്നെ പറഞ്ഞ പോലെ ഉറക്കാണെങ്കിൽ അത് സ്ട്രെസ്സും അത് അത് കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ കൂട്ടത്തിൽ നോക്കിയാലേ ഇത് അതിനനുസരിച്ചിട്ട് അത്രയും വേഗത്തിൽ നമ്മളെ മെഡിസിൻ വേഗം അല്ല എന്നുള്ളൊരു തോന്നല് അതിന്റെ കൂട്ടത്തില് ബാക്കി കാര്യങ്ങൾ കൂടെ ചെയ്യുമ്പോഴേ അതിനനുസരിച്ചുള്ള റിസൾട്ട് പെട്ടെന്ന് കിട്ടു അതിപ്പം ഏതൊരു മെഡിസിൻ ഇതാണെങ്കിലും നമുക്കപ്പം അത് നമ്മൾ എന്താ ഇൻസ്റ്റന്റ് റിലീഫിനാണല്ലോ നമ്മൾ നോക്കുക അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ പ്രോപ്പർ ട്രീറ്റ്മെന്റ് പ്രോപ്പർ ഡയറ്റ് എല്ലാം ഫോളോ ചെയ്താലും പിന്നെ എന്ന് വെച്ചാൽ കൊറേതൊക്കെ നമ്മുടെ ഒരു ഫാമിലി പരമായിട്ട് നമുക്ക് കിട്ടുന്നതാണ് അതിപ്പം അത് ഏതൊരു അസുഖത്തിനാണെങ്കിലും ഒരു ജനറ്റിക്കോ അല്ലെങ്കിൽ ഒരു ഫാമിലി ഹിസ്റ്ററി അങ്ങനെ ഉണ്ടാവും പിന്നെ ഇപ്പൊ ചില പ്രഗ്നന്റ് ലേഡീസിന് അവർക്ക് ഈ പ്രഗ്നൻസി ായിട്ടും സ്ത്രീകൾ അത് കൂടാനുള്ള ബാധിക്കാനുള്ള ഇപ്പൊ തൈരോട് ഒക്കെ അപ്പം ഈയൊരു എന്താ പറയാ നമുക്ക് തൈറോയിഡ് എന്ന് പറയുമ്പം എല്ലാവരും ഭയങ്കര ചെലവർക്ക് അതിന്റെ എക്സ്ട്രീം രണ്ട് കേസസ് ആണല്ലോ ഇപ്പം ചില ആൾക്കാർക്കാണെങ്കിൽ വലിയ സിംറ്റംസ് സൈലന്റ് പോലെ ഒന്നും ഇല്ലാതെ ഇരിക്കാം ചിലവർക്കാണെങ്കിൽ അതൊരു ഗോയിറ്റർ രീതിയിൽ നമുക്ക് നമുക്ക് നോട്ട് ചെയ്യുമ്പോൾ തന്നെ വേഗം മനസ്സിലാവുന്ന ഒരിത് അപ്പം നമുക്ക് മെയിൻ എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ഉപരി നമ്മള് ഇപ്പം എത്ര ഫുഡ് കഴിച്ചാലും പിന്നെ നമുക്ക് വരുന്നത് എന്തായാലും ഒരു പോയിന്റിൽ വരുമല്ലോ അത് നമുക്ക് എത്ര മെഡിസിൻ കഴിച്ചാലും ചിലത് കുറെ നമ്മൾ വിചാരിക്കും അത് മാറും അല്ലെങ്കിൽ ഇതാവും എന്നുള്ളത് പക്ഷെ എക്സ്ട്രീം കേസസിൽ ഏതൊരു ഇപ്പം അതിൻ്റെതായിട്ടുള്ള ഒരു ഡ്രോ ബാക്ക് ഉണ്ടല്ലോ ഏതൊരു ഇതാണെങ്കിലും പക്ഷെ ഇപ്പം ഹോമിയോയിൽ നമ്മളിപ്പം ട്രീറ്റ് ചെയ്യുന്ന ഒത്തിരി പേഷ്യൻസ് നമുക്ക് തൈറോയിഡ് റിലേറ്റഡ് ആയിട്ട് വരാറുണ്ട് അപ്പം നമ്മൾ അവർക്ക് കൃത്യമായിട്ടുള്ള കേസ് ടേക്കിങ്ങും അല്ലെങ്കിൽ വേണ്ട കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ബേസിൽ പോകുന്നത് അപ്പം ഈ ഒരു ഓൺലൈൻ ഇപ്പോൾ ചില ആൾക്കാർക്ക് ഓഫ്ലൈൻ ആയിട്ട് കാണിക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ നമ്മളെ ക്ലിനിക്കിൽ നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് വന്ന് കാണിക്കാവുന്നതാണ് നമ്മൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻസും അതുപോലെ തന്നെ മെഡിസിൻസ് നമ്മൾ കൊറിയർ അയച്ച് തരികയായിരിക്കും കറക്റ്റായിട്ടുള്ള ഫോളോ അപ്പ് ഡയറ്റ് ചാർട്ട് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് ഇത് ലൈഫ് സ്റ്റൈൽ തൈറോയിഡിന് മാത്രം നമ്മൾ സ്പെഷ്യലി ഡോക്ടേഴ്സ് നോക്കുന്നുണ്ട് അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഹോപ്പ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തൈറോയിഡിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പോ നമുക്ക് എപ്പോഴും സിംറ്റംസ് ചില ആൾക്കാർക്ക് എപ്പോഴും ബുദ്ധിമുട്ടാണ് അത് മനസ്സിലാക്കാൻ അത് ഏത് ടൈപ്പിൽ വരുന്നതാണെന്ന് അല്ലെങ്കിൽ എല്ലാത്തിനും നിങ്ങൾ തൈറോയിഡിന് മരുന്ന് കഴിക്കുക എന്നുള്ളൊരു ഇതല്ല അപ്പോൾ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ളൊരു ഡയറ്റ് ട്രീറ്റ്മെൻറ്റ് അതുപോലെ തന്നെ നിങ്ങൾക്ക് കൗൺസിലിംഗ് വേണമെങ്കിൽ അതും എല്ലാം നമ്മുടെ ക്ലിനിക്കിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് നല്ലൊരു എന്താ പറയുക ഇപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലിനിക്കിൽ വരാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് കൺസൾട്ട് ചെയ്യാവുന്നതാണ് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് അപ്പം ഈ ഒരു ഹെൽത്ത് ടോക്ക് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയി എന്ന് വിചാരിക്കുന്നു ആൻഡ് ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടർ ഹിഷാം സർ ആൻഡ് ഡോക്ടർ ജഷ്മ താങ്ക് യു ഫോർ ദിസ് വണ്ടർഫുൾ ഡിസ്കഷൻ താങ്ക് യു